ഹലോ നമസ്കാരം. അപ്പോൾ ദാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽസ് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. കോഡ് സെറ്റ് അടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഏതായാലും ഈ നൈറ്റി ബിറ്റ് ആവുമ്പോൾ നിങ്ങൾക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ തന്നെ നമുക്ക് ഇത് കോഡ് സെറ്റൊക്കെ ആയിട്ട് അടിച്ചു കൊടുക്കാനും വാങ്ങുന്ന കസ്റ്റമേഴ്സിനും അത് കുറച്ചുകൂടി ലാഭകരമായിട്ട് വാങ്ങ വാങ്ങാനും പറ്റുന്ന രീതിയിലായിരിക്കും കേട്ടോ. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഓരോ പീസ് നമ്മൾ അതായത് ഒരു മീറ്ററായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റാണ്. ഒരു കോട്ടൻ്റെ മെറ്റീരിയലിനൊക്കെ നല്ല റേറ്റ് കൊടുക്കണം. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ഇപ്പോൾ ഡൾ കോട്ടൺ എന്നും പറഞ്ഞാൽ നമുക്ക് കിട്ടും. അതിന് വരെ നമുക്ക് ഒരു എൺപത്താറ് എൺപത്തി ഏഴ് എഴുപത്തഞ്ചിന് മുകളിലാണ് റേറ്റ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള മെറ്റീരിയൽസ് എടുത്ത് നമുക്ക് കുർത്തിയാണേലും ഷോർട്ട് കുർത്തീസൊക്കെ ആണേലും അടിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ജീൻസ് വൈറ്റ് നല്ല ജീൻസിനൊക്കെ ഇത് ഷോർട്ട് കുർത്തിയായിട്ട് അടിച്ചിടാനും അടിപൊളിയായിരിക്കും കേട്ടോ. കുർത്തിക്ക് പറ്റുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ പ്രിൻറ്റും അതുപോലെ തന്നെ ഒരു മോഡേൺ ലുക്ക് തരുന്ന പ്രിൻറ്റുകളിലാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുവന്ന ഇത് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ നമ്മളതിൻ്റെ വെറൈറ്റി കളേഴ്സിലും പല പല കളറിലും ഒരു ആറോളം കളറിൽ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ച മെച്ചമാണ് കേട്ടോ. ഇപ്പോൾ ലീഫിൻ്റെ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽസ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അത് എപ്പോഴും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഇത് നമുക്ക് ഏതായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു, അവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. പിന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാനിവിടെ പിൻ ചെയ്ത് പിൻ ചെയ്യാം, നമ്മുടെ മെസ്സേജിൽ പിൻ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, കമൻറ്റ് വഴി അറിയിക്കുക. മെറ്റീരിയൽസ് എങ്ങനെയുള്ള മെറ്റീരിയൽസ് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത്. പിന്നെ ചിലവർ വർത്തമാൻ രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെ നല്ല ക്വാളിറ്റി ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലും ഡി സി എമ്മിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് നാളായിട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോയിൽ മാത്രമാണ് നമ്മൾ ഡി സി എം ഉൾപ്പെടുത്താതിരിക്കുന്നത്. അതിന് പകരം നമ്മൾ അജ്രക്ക്, നമ്മുടെ ബോത്രയുടെ അജ്രക്കൊക്കെ, അജ്രക്കിൽ വരുന്ന പ്രിൻ്റ് ബോത്രയുടെ ആ ബ്രാൻഡൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് റിംസിം എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്, കുറച്ച് ക്വാളിറ്റി കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഒരുപാട് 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 ബുക്കിംഗ് ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ സെയിം ഇതായതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇട്ടില്ല. കാരണം അത് പ്രീ ബുക്കിംഗ് ഉള്ള കാരണം കുറേ പേർക്ക് കൊടുത്തു, ഒരുപാട് പേർക്ക് കിട്ടാത്തതുമുണ്ട് കേട്ടോ. ഇതെല്ലാം റിംസിമാണ്. നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അത് ഓരോന്നും ആ കളർ കോമ്പിനേഷനും അടിപൊളിയാണ്. ഓരോ പ്രിൻറ്റിലും വരുന്ന ആ കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കിപ്പോൾ എത്ര നാൾ വേണേലും യൂസ് ചെയ്താലും ഒരു കളറിന് ഫെയ്ഡ് വരുന്ന രീതിയിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലത് നമുക്ക് കുറച്ച് നാളങ്ങ് കഴിയുമ്പോഴേക്കും ചിലതിന് നല്ല ബ്രൈറ്റ്നെസ് കൂടി കൂടി വരും. അത് ശരിക്കും പേസ്റ്റൽ ഷെയ്ഡിലുള്ള മെറ്റീരിയൽസൊക്കെ എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴോ ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ ഉപയോഗിച്ചാലും കുറച്ചുകൂടി അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് കൂടി കൂടിയാണ് നമുക്ക് വരിക ഓരോ തുണികളും. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഇത് ശരിക്കും ഒരു ഈ പ്രിൻ്റ് വരുന്നതൊരു സവാള ഒനിയൻ പിങ്കാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് അടിപൊളിയാണ്. ബ്ലാക്കിൽ നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഒരുപാട് പിന്നെ പ്രീ ബുക്കിംഗ് ഉള്ളവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അതിപ്പോൾ കുറച്ച് സോ ഇത് തീർന്നു പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാനെന്നുള്ള ഉള്ളത് കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. ഇതിൽ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡും അല്ലാതെ ഡാർക്ക് ഷെയ്ഡും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് നമുക്ക് ഓരോ പ്രിൻറ്റുകളും വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കോഡ് സെറ്റ് അടിക്കാനായിട്ട് നല്ല വലിയ പൂക്കളിലുള്ള പൂക്കളും, അതായത് വലിയ പ്രിൻറ്റുകൾ ആവശ്യപ്പെട്ട് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു എന്താ പറയുക ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. നമ്മുടെ നല്ല കൊച്ചു കുട്ടികൾക്കൊക്കെ പീറ്റർ പാൻ കോളറൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഉടുപ്പുകളൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഷോർട്ട് കുർത്തീസ് കോഡ് സെറ്റിനൊക്കെ പറ്റുന്ന പ്രിൻ്റുകൾ തന്നെയാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്രിൻ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെല്ലാം ഉപയോഗ ഇതെല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാം കേട്ടോ. ലോങ് കുർത്തിക്കൊക്കെ അടിപൊളിയായിരിക്കും. നെക്ക് പോർഷനിൽ ഒരു വൈറ്റ് ലേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് അത് ഭംഗി കൂട്ടിയെടുക്കാനും പറ്റും. പിന്നെ യെല്ലോ ആവശ്യപ്പെട്ട് ഒത്തിരി ഒത്തിരി പേര് യെല്ലോ കൊണ്ടുവരണം യെല്ലോ കൊണ്ടുവരണം എന്നുള്ളതാണ്. യെല്ലോ ഷെയ്ഡിൽ, അതായത് ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ചെയ്താണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ വേറൊരു മാമ്പഴം മഞ്ഞ എന്നൊക്കെ പറയില്ലേ, ആ ഒരു മഞ്ഞയാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചത്. അപ്പോൾ എല്ലാ കളർ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ യെല്ലോയിൽ വന്നിട്ടുള്ളത്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ കോഡ് സെറ്റിന് പറ്റുന്ന ചെറിയ ഡിസൈനിൽ ചോദിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡിലുള്ള കളേഴ്സിലാണ് വരുന്നത്. എല്ലാം നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ട്. അപ്പോൾ വൈറ്റ് ബോട്ടം ഇട്ടിട്ട് ലോങ് കുർത്തിയൊക്കെ അടിക്കാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഒരു വൈറ്റ് ലേസൊക്കെ വെച്ച് കുറച്ചുകൂടി ഭംഗി കൂട്ടാം. അങ്ങനെ പല മോഡലിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോർട്ട് കുർത്തീസ് തയ്ക്കാം, ക്രോപ്പ് ടോപ്സൊക്കെ അടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പോൾ പഫ് സ്ലീവൊക്കെ വെച്ച് ക്രോപ്പ് ടോപ്സൊക്കെ ജീൻസിനിടാൻ പറ്റുന്ന രീതിയിലൊക്കെ അടിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ നല്ല കംഫർട്ടബിളും ആയിരിക്കും, നല്ല നൈസാണ്, സ്മൂത്താണ്, നല്ല മെറ്റീരിയലുമാണ് കേട്ടോ.
പിന്നെ നമുക്ക് വീണ്ടും കുറേയൊക്കെ നമുക്ക് കുറേ പ്രീ ബുക്കിംഗ് വന്നതും അല്ലാത്തയും ഒക്കെ ആയിട്ട് കുറച്ചധികം പ്രിൻറ്റുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇടുക കേട്ടോ. നമുക്ക് ഗ്രൂപ്പിൽ ഞാൻ എന്തായാലും വീഡിയോയുടെ ലിങ്ക് ഇടും. ഗ്രൂപ്പുകൾ ഗ്രൂപ്പിലുള്ളവർ എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. പക്ഷേ ഇതിന് ഇത്തിരി റേറ്റ് കുറവാണ്. റേറ്റ് കുറഞ്ഞത് കൊണ്ടുവരാനായിട്ട് ഒത്തിരി പേര് പറയാറുണ്ട്. ഞാൻ പൊതുവേ റേറ്റ് കുറഞ്ഞത് കൊണ്ടുവരൽ കുറവാണ്. കാരണം നമ്മൾ സ്റ്റിച്ചിങ് യൂണിറ്റിലേക്കൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ടും മെറ്റീരിയൽസ് പോണത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എന്തായാലും നമ്മുടെ നമ്മളെ തന്നെ തേടി വരും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോണ രീതിയിലുള്ള മെറ്റീരിയൽസ് കൊടുക്കാതിരിക്കുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ ഇത് നമുക്ക് ആവശ്യപ്പെടുന്നവർക്ക് നമുക്കിത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്കത് വേണ്ട, എനിക്കിങ്ങനെ മതി. ഒന്നല്ലെങ്കിൽ പിന്നെ വെട്ടി പഠിക്കാൻ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കാനൊക്കെ വെട്ടി പഠിക്കാൻ, തയ്ച്ച് പഠിച്ച് ഒത്തിരി പേര് ഇപ്പോൾ അതൊരു തൊഴിലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നവരുണ്ട് സ്റ്റിച്ചിങ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വെട്ടി പഠിക്കാനൊക്കെ ആയിട്ടാണ് ഈ കുറഞ്ഞത് നമ്മൾ കൊണ്ടുവരാറുള്ളത് കേട്ടോ. പിന്നെ അത് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കുർത്തി തയ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസൊക്കെ അടിച്ച് എല്ലാവരും ഫോട്ടോസൊക്കെ ഇടാറുണ്ട്. അടിപൊളിയാണ്. നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തുണിയൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ശിവാനിയുടെയാണ് കേട്ടോ. ശിവാനിയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, അത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും. എന്തായാലും അതിന് വലിയ കുഴപ്പം പറയാനും ഇല്ല. അങ്ങനെ നല്ല മെറ്റീരിയലും ഉണ്ട് കേട്ടോ ശിവാനിയിൽ. പിന്നെ ബ്രാൻഡ് ഇല്ലാത്ത കുറച്ച് വളരെ നൈസായിട്ടുള്ള തീരെ കനം കുറഞ്ഞ ജി എസ് എം വളരെ കുറഞ്ഞ തുണികളും കിട്ടാറുണ്ട്. അപ്പോൾ പ്രൈസ് കുറയും തോറും നമുക്ക് ക്വാളിറ്റി കുറയും കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. കമൻ്റ് ഇടണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ നമുക്ക് പോസ്റ്റിൽ കുറച്ച് ഡിലേ ആണ്. പോസ്റ്റിൽ കുറച്ച് സെർവറിൻ്റെ തകരാറുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പത്താം തീയതി മുതലൊക്കെ ഇങ്ങോട്ടുള്ളത്, പത്താം തീയതിക്ക് ശേഷം ആ പത്താം തീയതിക്ക് മുന്നേ അയച്ച ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പിന്നെ കൊറിയർ പെൻഡിങ്ങിലാണ്. അവരുടെ എന്തൊക്കെയോ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇന്നിപ്പോൾ നമുക്ക് കൊറിയർ അത് അയക്കാനായിട്ട് കൊണ്ട് ചെന്നപ്പോൾ അവർക്ക് അവരുടെ കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എന്താ എല്ലാവരുടെയും നമ്മളിവിടെ നാളെ ആണ് അയക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പോസ്റ്റ് വഴിയാണ് എല്ലാവർക്കും വേണ്ടതും. കാരണം അവർക്ക് ഡോർ ടു ഡോർ കിട്ടണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി തന്നെ വേണം, അതുകൊണ്ടാണ്. പിന്നെ പോസ്റ്റ് അല്ലാത്തത് നമ്മൾ കൊറിയർ സർവീ പാഴ്സൽ സർവീസിൽ അയക്കേണ്ടതെല്ലാം അയച്ചിട്ടുണ്ട്. അതല്ലാതെ പോസ്റ്റ് വഴി അയക്കേണ്ടത് നമുക്ക് ഇന്ന് അയക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ചുകൂടി പേർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. കഴിഞ്ഞ പത്താം തീയതി അയച്ചതൊക്കെ ഇപ്പോഴും കിട്ടാത്തവരുണ്ട്. ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ നമ്മുടെ പോസ്റ്റിൽ ഇതെന്തായാലും ശരിയാവും എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടെ കഴിയുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ എല്ലാം ശരിയായി കിട്ടുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ ഒരു പ്രിൻറ്റിലുള്ളത് ഈ ആകെ ഈ നാല് പ്രിൻറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം നമുക്ക് സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കോഡ് സെറ്റ് അടിക്കാനായിട്ട് ഒത്തിരി പേര് രണ്ടെണ്ണം വീതം എടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ഒരു നാല് പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മ പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.